നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലി ഇല്ലാതെ ഡയമണ്ട് നിങ്ങളുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനൈറ്റുകൾ സാനിറ്ററി വയർ ബാത്ത്റൂം ഫിറ്റിംഗ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ റിസ് ഇൻ ഈച്ച് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ വയനാട്ടിലെ യു ഡി എഫ് നേതൃത്വത്തെയും വോട്ടർമാരെയും മാനസിക പ്രയാസത്തിലാക്കുന്ന ഒരു നടപടിയും രാഹുൽ ഗാന്ധി എടുക്കില്ലെന്ന് ഡി സി സി വൈസ് പ്രസിഡന്റ് കെ സി കുഞ്ഞുമുഹമ്മദ് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം ലഭിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമാണ് ഏതു മണ്ഡലം എന്ന് തീരുമാനിക്കുക എന്നും അതിനിടയിലുള്ള വാർത്തകൾ ഒന്നും തന്നെ ശരിയല്ലെന്നും കെ സി ഡബ്ല്യുവിഷൻ വാർത്തകളോട് പറഞ്ഞു ഉത്തരേന്ത്യാ അടിസ്ഥാനത്തിൽ റായ്ബ റായ്ബറയിൽ നമ്മുടെ സോണിയാഗാന്ധി മത്സരിച്ച മണ്ഡലം നെഹ്റു കുടുംബവുമായി ബന്ധമുള്ള മണ്ഡലം ആ മണ്ഡലത്തിൽ അവിടെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനപ്രകാരം രാഹുൽ ഗാന്ധി അവിടെ സ്റ്റാൻഡിഡേറ്റ് മത്സരിക്കുന്നുണ്ട് ആ മത്സരം അദ്ദേഹം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ജനുവരി നാലാം തീയതി റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം എ സി സി യുക്തമായ ഒരു തീരുമാനമെടുക്കും രാഹുൽ ഗാന്ധി വയനാട് ജനങ്ങളോട് ബന്ധപ്പെട്ട അത്ര മാനസിക അടുപ്പമുള്ള ഒരു പിന്നെ അടുപ്പം അദ്ദേഹം സൂചിപ്പിച്ചു വയനാട് നിയോജകമണ്ഡലത്തിലെ നേതൃത്വത്തെയും യു ഡി എഫിൻ്റെ നേതൃത്വത്തെയും അതേപോലെ വോട്ടർമാരെയും മാനസിക പ്രയാസമുണ്ടാക്കുന്ന നടപടി ഉണ്ടാവില്ല വളരെ നല്ല രീതിയിൽ അത് പിന്നെ പിന്നെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മനുഷ്യന് നല്ല തീരുമാനം കോൺഗ്രസ് നേതൃത്വം എടുക്കും അത് യാതൊരു സംശയവുമില്ല രാജിവെക്കില്ല എന്ന സൂചന ഇവിടെ രാജിവെക്കില്ല എന്നുള്ള സൂചന തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമാണ് ഏത് മണ്ഡലം എന്നുള്ള തീരുമാനം തന്നെ എടുക്കുക അതിൻ്റെ അടക്കമുള്ള വാർത്തകളൊന്നും ശരിയല്ല ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പാർട്ടി തീരുമാനപ്രകാരമാണ് പോവുക ആ പാർട്ടി തീരുമാനം ഒരിക്കലും വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങളെ മാനസിക പ്രയാസത്തിലേക്ക് എത്തിക്കില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട് ഒരു തീരുമാനം ഒരു തീരുമാനം എടുക്കാനുള്ള സമയമല്ലല്ലോ അവിടെ തിരഞ്ഞെടുപ്പ് അടക്കുന്ന സമയമാണ് ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള തീരുമാനമാണ് ഉണ്ടാകുക ആ തീരുമാനത്തിനനുസരിച്ച് പാർട്ടി മുന്നോട്ട് പോകും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ ഈ ഈ നിയോജകമണ്ഡലം ഞാൻ ഇവിടെ യു ഡി എഫിൻ്റെ പാർലമെൻ്റ് പിന്നെ നിയോജകമണ്ഡലം കമ്മിറ്റി കൺവീനർ നിലയ്ക്ക് ഏകദേശം നമുക്ക് പത്ത് അറുപതിനായിരത്തിനും മുകളിൽ വണ്ടൂർ നിയോജക മണ്ഡലം ഭൂരിപക്ഷം കൊടുക്കും എന്നാണ് കണക്ക് കൂട്ടുന്നത് അതേപോലെ മറ്റ് മണ്ഡലങ്ങളും വലിയ വ്യത്യാസമില്ലാത്ത രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേരാനുള്ള ഒരു നീക്കം ഒരു ഒരു കണക്കുകൂട്ടൽ ഉണ്ട് തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യമായി കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്